Trendy and customise collection, best in budget. Theyyampattil jewellery.
Thirunavaya Edakkulam Kathanangadi C H Arts and Sports Cultural Society Club ഇഫ്താർ സ്നേഹസംഗമവും റിലീഫ് വിതരണവും നടത്തി. പ്രദേശത്തെ നിരവധി പേരാണ് സംഗമത്തിൽ ഭാഗമായത്. എടക്കുളം കാദനങ്ങാടി C H Arts and Sports Cultural Society Club ഇഫ്താർ സ്നേഹസംഗമവും റിലീഫ് വിതരണവും സംഘടിപ്പിച്ചു. പൊതുയോഗം ഉസ്താദ് ഖലീൽ ഇബ്രാഹിം ഫൈസി ഉദ്ഘാടനം ചെയ്തു.
അതിപ്രധാനമായിട്ടുള്ള ഒരു ഹദീസാണ് ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നബിയെ തന്റെ സഹാബത്തിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇർഹമു മൻ ഫിൽ അർളി യർഹമു മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം. ഇർഹമു മൻ ഫിൽ അർള്, ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം. അത് മതത്തിന്റെയോ അതല്ലെങ്കിൽ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ മറ്റുള്ളൊരു വിവേചനം കൂടാതെ ഏതൊരു മനുഷ്യനാണെങ്കിലും അവനോട് നിങ്ങൾ കരുണ കാണിക്കണം. എത്രത്തോളം? അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി അവൻ അമുസ്ലിമാണെങ്കിൽ പോലും അവനോട് നിങ്ങൾ കരുണയും കാരുണ്യവും സ്നേഹവും ആദരവും കാണിക്കണമെന്ന് പഠിപ്പിച്ച ഈ സത്യപാത പാതയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഇർഹമു മൻ ഫിൽ അർള്, ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം, എന്നാൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ള ആളുകൾ അവർ നിങ്ങളോടും കരുണ കാണിക്കണമെന്നാണ്.
C H relief cell chairman K Hameed സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ആലുങ്ങൽ ഫസലു അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി എ കെ ഷെരീഫ് ഇഫ്താർ സന്ദേശം നൽകി. റിലീഫ് വിതരണോദ്ഘാടനം എടക്കുളം മഹല്ല് ട്രഷറർ അബ്ദുൾ റഹ്മാൻ ഹാജി നിർവഹിച്ചു. ക്ലബ്ബ് അധ്യക്ഷൻ ആലുങ്ങൽ ഫസലു ഏറ്റുവാങ്ങി. C H club chairman C Abubakar, K P Nawaz, Riyas Kollam, Jabir, K P Rafeeq, Iqbal, G G C C മെമ്പർമാരായ V K Safeer, C K Faisal, A Mansoor എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.